ഫൗസി. ഇന്ന് പ്രഭാസിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ ബർത്ത്ഡേ സ്പെഷ്യലായി പ്രഭാസിന്റെ അടുത്ത പടത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടു. പടം ഡയറക്ട് ചെയ്യുന്നത് സീതാരാമം, കൃഷ്ണഗാഡി വീര പ്രേമഗാഥയൊക്കെ ഡയറക്ട് ചെയ്ത ഹനു രാഘവപുടിയാണ്. പടത്തിന്റെ ടൈറ്റിൽ ഫൗസി എന്നാണ്. ഇതൊരു ബിഗ് ബഡ്ജറ്റ് പീരിയോഡിക് സിനിമയാണ്. 1940കളിൽ ഇന്ത്യൻ കൊളോണിയൽ പീരീഡിൽ നടക്കുന്ന ഒരു ആർമി ബേസ്ഡ് പടമാണ്. ഇത് കൂടാതെ ബർത്ത്ഡേ സ്പെഷ്യൽ ആയിട്ട് രാജാ സാബിന്റെ ഒരു പോസ്റ്ററും പുറത്തുവിട്ടു. പിന്നെ നാളെ ബാഹുബലി എപ്പിക്കിന്റെ ട്രെയിലർ. SSMB 29. SS Rajamouli സംവിധാനം ചെയ്യുന്ന ഇന്ത്യയിൽ നിന്നും വരുന്ന ഏറ്റവും ചിലവേറിയ സിനിമയാണ് മഹേഷ് ബാബുവിന്റെ SSMB 29. വലിയ പടമാണ്. പടത്തിൽ മലയാളത്തിൽ നിന്നും പൃഥ്വിരാജും ഒരു മെയിൻ ലീഡിൽ വരുന്നുണ്ട്. ഇപ്പോ ഈ സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. പടത്തിന്റെ ടൈറ്റിൽ SSMB 29 സിനിമയുടെ ടൈറ്റിലായി പറയുന്നത് വാരണാസി. പടത്തിന്റെ ഒഫീഷ്യൽ ടൈറ്റിൽ ടീസർ നവംബർ 15-ന് പുറത്തുവിടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. Bloody Romeo. Saaho OG സിനിമകൾക്ക് ശേഷം സുജീത് ഡയറക്ട് ചെയ്യുന്ന സിനിമയാണ് ബ്ലഡി റോമിയോ. നാനിയാണ് സിനിമയിൽ നായകനായി വരുന്നത്. കൂടാതെ പടത്തിൽ നാനിക്കൊപ്പം മറ്റൊരു ലീഡിൽ മലയാളത്തിൽ നിന്നും പൃഥ്വിരാജ് ഉണ്ടാവുമെന്നാണ് അപ്ഡേറ്റുകൾ വരുന്നത്. പാരഡൈസിന്റെ ഷൂട്ട് കഴിഞ്ഞാൽ നാനി ബ്ലഡി റോമിയോയിൽ ജോയിൻ ചെയ്യും. പടം 2026 ഡിസംബറിലാണ് റിലീസ് പ്ലാൻ ചെയ്യുന്നത്. ലോകേഷ് കനകരാജ് ഒരു ചെറിയ അപ്ഡേറ്റ് ആണ്. ലോകേഷ് കനകരാജ് ഒരു ഡയറക്ടറിൽ നിന്ന് ഒരു ലീഡ് ആക്ടർ ആവാൻ പോവുകയാണ്. അരുൺ മാതേശ്വരൻ ഡയറക്ട് ചെയ്യുന്ന ലോകേഷ് കനകരാജ് ലീഡിൽ വരുന്ന പടത്തിന്റെ പൂജ ഇപ്പൊ കഴിഞ്ഞു. പടത്തിന്റെ ഷൂട്ട് ഈ മാസം ആരംഭിക്കും. കറുപ്പ്. RJ Balaji direct ചെയ്യുന്ന നമ്മുടെ സൂര്യ സിനിമയാണ് കറുപ്പ്. പടത്തിന്റെ ഫസ്റ്റ് സിംഗിൾ റിലീസ് ചെയ്തുകൊണ്ട് പ്രൊമോഷനൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. കൂടാതെ പടത്തിന്റെ തിയേറ്റർ സ്റ്റാർട്ടിംഗ് ഒക്കെ ഉടനെ ആരംഭിക്കും. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കറുപ്പിന്റെ റിലീസ് ലോക്ക് ചെയ്തതായാണ് അറിയാൻ സാധിക്കുന്നത്. പടം ജനുവരിയിലുണ്ട്. 2026 ജനുവരി 23-ന് കറുപ്പിന്റെ റിലീസ് ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു ഡേറ്റിൽ ഇനി ഒരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല. കാര്യം ഈ പടം ഇനിയും ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല. ഈ കറുപ്പ് ഇനിയും ഡിലേ ആയി കഴിഞ്ഞാൽ ഇതിന് പിന്നാലെ വരുന്ന പടങ്ങളെ അത് ബാധിക്കും. കളങ്കാവൽ. മമ്മൂക്കയുടേതായി അടുത്തതായി റിലീസാകാൻ പോകുന്ന സിനിമയാണ് കളങ്കാവൽ. ജിതിൻ കെ ജോസ് ആണ് പടം ഡയറക്ട് ചെയ്യുന്നത്. റോഷാക്കിന് ശേഷം വരുന്ന മമ്മൂക്കയുടെ ഒരു ഡിഫറെന്റ് നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു പടമാണ് കളങ്കാവൽ. ഇപ്പോ ഈ പടത്തിന്റെ റിലീസ് ഡേറ്റ് ഒഫീഷ്യലായി അനൗൺസ് ചെയ്തു. നവംബർ 27-ന് പടം വേൾഡ് വൈഡായി റിലീസിനെത്തും. ബബ്ബബ്ബ. ധനഞ്ജയ് ശങ്കർ ഡയറക്ട് ചെയ്യുന്ന ദിലീപ് സിനിമയാണ് ബബ്ബബ്ബ. കംബാക്ക്, ദിലീപ് ഏട്ടന്റെ കംബാക്ക് പടം. കുറെ നാൾക്ക് ശേഷം വരുന്ന ദിലീപ് ഏട്ടന്റെ ഒരു ഫെസ്റ്റിവൽ മോഡ് പടമാണ് ബബ്ബബ്ബ. തിയേറ്ററിൽ കിടന്ന് അറമാദിക്കാനുള്ള എല്ലാ പരിപാടിയും ഈ പടത്തിലുണ്ട്. ദിലീപ് ഏട്ടൻ എനർജറ്റിക് പെർഫോമൻസ്, ലാലേട്ടന്റെ ക്യാമിയോ, ദളപതി വിജയ് റെഫറൻസ്, പിന്നെ അർജുനന്റെ വലിയ സോങ്ങിന്റെ വെച്ചുള്ള ചേസ്, ഇതിനെല്ലാം പുറമെ ഈ പടത്തെ ചാർജ് ആക്കുന്ന വേറൊരു ഇടിവെട്ട് സാധനം കൂടിയുണ്ട്, ഒരു സോങ്. നമ്മുടെ കലാഭവൻ മണി ചേട്ടന്റെ സോന സോന സോങ്ങിന്റെ ഒരു റീമിക്സ് വേർഷനിൽ ദിലീപ് ഏട്ടന്റെ ഒരു അടാറ് ക്ലൈമാക്സ് ഫൈറ്റ് ബബ്ബബ്ബ സിനിമയിൽ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഈ ഒരു ഐറ്റം മാത്രം ഉണ്ടെങ്കിൽ തന്നെ തിയേറ്ററിൽ നിന്ന് കത്തും. പടം ഡിസംബർ റിലീസായി തിയേറ്ററുകളിൽ എത്തും. 2021-ൽ മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഹൈപ്പിൽ വന്ന സിനിമയായിരുന്നു ബേസിൽ ജോസഫ് ഡയറക്ട് ചെയ്ത ടൊവിനോ തോമസിന്റെ മിന്നൽ മുരളി. മലയാളത്തിൽ ആദ്യത്തെ സൂപ്പർ ഹീറോ പടമായിട്ടുള്ള മിന്നൽ മുരളി വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കിയാണ് റിലീസ് ആയതെങ്കിലും ആ ഹൈപ്പിനോട് 101% നീതി പുലർത്തിയ ഒരു പടമായിരുന്നു. മലയാളത്തിൽ വന്നിട്ടുള്ളതിൽ പീക്ക് സൂപ്പർ ഹീറോ പടം ആകെ രണ്ടെണ്ണേ ഉള്ളൂ, അതിൽ ഇത് പീക്ക് തന്നെ. അന്ന് അത്രയും വലിയ ഹൈപ്പ് ഉണ്ടാക്കിയ പടം കോവിഡ് കാരണം OTT പോയി. ആ ഒരു കുറവേ ഈ പടത്തിനുണ്ടായിരുന്നുള്ളൂ. മിന്നൽ മുരളിയുടെ ഒക്കെ തിയേറ്റർ എക്സ്പീരിയൻസ് നല്ല രീതിയിൽ അന്ന് മിസ് ചെയ്തു. ഇതൊക്കെ അന്ന് തിയേറ്റർ റിലീസ് ആയിരുന്നെങ്കിൽ അന്നുണ്ടായിരുന്ന ഹൈപ്പിനും റെസ്പോൺസിനും 2018-ന് മുമ്പേ ഇൻഡസ്ട്രി അടിക്കേണ്ട ഒരു പടമായിരുന്നു. അതിനുള്ളൊരു പൊട്ടൻഷ്യൽ ഈ പടത്തിനുണ്ടായിരുന്നു. പക്ഷെ OTT പോയി. വലിയൊരു മണ്ടത്തരായിരുന്നു. ഇതൊക്കെ തിയേറ്റർ റിലീസ് ആയിരുന്നെങ്കിൽ വലിയൊരു സംഭവമാണ്. അങ്ങനെ മിന്നൽ മുരളി റിലീസ് ആയതിനു ശേഷം അവർ ഒഫീഷ്യലി കൺഫേം ചെയ്തൊരു കാര്യമായിരുന്നു മിന്നൽ മുരളിക്ക് ഒരു പാർട്ട് 2 ഉണ്ടാവുന്നു. ഇപ്പോ മിന്നൽ റിലീസായി 4 വർഷത്തിന് ശേഷം ആ അപ്ഡേറ്റ് വീണ്ടും സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മിന്നൽ മുരളി 2 വരുന്നു. ബേസിൽ ജോസഫ് അടുത്ത ഡയറക്ട് ചെയ്യാനിരുന്നത് ശക്തിമാൻ ആയിരുന്നു, ബോളിവുഡ് പടം. പക്ഷെ അതിപ്പോ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബേസിൽ ജോസഫിന്റെ അടുത്ത ഡയറക്ഷനിൽ വരുന്നത് മിന്നൽ മുരളി 2 ആണെന്നാണ് ഇപ്പോ അപ്ഡേറ്റ് വരുന്നത്.